കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്നും കഴിഞ്ഞ ദിവസം കിട്ടിയിരിക്കുന്നത്. bjp ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ നിയോഗിച്ച് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതി കഴിഞ്ഞ കുറേ വർഷങ്ങളായി BJPയുടെ അജണ്ടകളിൽ പ്രധാനമാണ്. ഇതിൽ പ്രധാനമായും ഇന്ത്യ മുന്നണിയുടെ ഭരണമുള്ള സംസ്ഥാനങ്ങളിലാണ് ഇത്തരത്തിൽ ഗവർണർമാരെ ഇറക്കി bjp കളിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾ പാസാക്കിയെടുക്കുന്ന ബില്ലുകൾ ഗവർണർമാരെ ഉപയോഗിച്ച് തടഞ്ഞു നിർത്തുക, അങ്ങനെ ജനങ്ങളിൽ നിന്നും സർക്കാരുകളെ അകറ്റി നിർത്തുവാനുള്ള ഒരു പ്ലാനാണ് bjp നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രപതിയെ ഉപയോഗിച്ച് ഈ വിഷയത്തിൽ ഗവർണർമാർക്ക് പിന്തുണ നൽകുക. രാഷ്ട്രപതിയാണല്ലോ ഗവർണർമാരെ നിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിൽ കൃത്യമായ ഇടപെടലുകൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. നിയമസഭയിൽ പാസാക്കിയെടുക്കുന്ന ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചു വെക്കുവാൻ രാഷ്ട്രപതിക്കോ ഗവർണർക്കോ യാതൊരു അധികാരവും ഇല്ല എന്ന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. മാത്രമല്ല, 3 മാസത്തിൽ കൂടുതൽ ബില്ലുകളിൽ ഒപ്പിടാതെ പിടിച്ചു വെക്കാൻ സാധിക്കില്ല എന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രപതി ഇതിനെതിരെ പരാതിയുമായി എത്തുകയായിരുന്നു. 14ഓളം ചോദ്യങ്ങളാണ് ഈ വിഷയത്തിൽ രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുന്നത്. ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി തന്നെയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ നേതൃത്വത്തിലുള്ള 5 അംഗ ബെഞ്ചാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിക്കും ഗവർണർക്കും BJPക്കും കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നത്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ 3 മാസത്തെ സമയപരിധി നിശ്ചയിച്ചത് കോടതി തള്ളിയെങ്കിലും ബില്ലുകൾ അനാവശ്യമായി പിടിച്ചു വെക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതിക്കുള്ളത്. ഒപ്പിടാത്ത ബില്ലുകൾ വീണ്ടും നിയമസഭയിലേക്ക് അയക്കണമെന്നതാണ് കോടതിയുടെ നിരീക്ഷണം. കേന്ദ്ര സർക്കാരിന് ആകെയുള്ള ആശ്വാസം എന്ന് പറയുന്നത് സമയപരിധി ഒഴിവാക്കപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. ഭരണഘടനയുടെ 142-ാം അനുച്ഛേദ പ്രകാരം നീതി നടപ്പാക്കാനുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ചുമതല ഏറ്റെടുക്കാൻ സാധിക്കില്ല. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഈ വിഷയത്തിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ടത്. പരസ്പര ചർച്ചയിലൂടെ ഈ വിഷയം പരിഹരിക്കാൻ തയ്യാറാകണം എന്നതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. ഗവർണറെ ഉപയോഗിച്ച് കേന്ദ്രത്തിൻ്റെ തിട്ടൂരം സംസ്ഥാനങ്ങളിൽ അടിച്ചേൽപ്പിക്കാമെന്ന് കരുതിയ അമിത്ഷായുടെ കണക്ക് കൂട്ടലുകളെ പൊളിച്ചെടുക്കുകയാണ് സുപ്രീം കോടതി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണർമാർ ഇനിയും വിഷയമുണ്ടാക്കിയാൽ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയെ ആശ്രയിക്കാൻ സാധിക്കും. തമിഴ്നാട്ടിലെ ഗവർണർ സർക്കാർ പോരാണ് കോടതിയുടെ മുന്നിലെത്തിയിരുന്നത്.
നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞു വെക്കുന്ന ഒരു നെറികെട്ട കളിയാണ് ഗവർണറുടെ സഹായത്തോടെ കേന്ദ്രം നടത്താൻ ശ്രമിച്ചത്. അതിനെതിരെ സ്റ്റാലിൻ പോരാട്ടം നടത്തുകയായിരുന്നു. ജനങ്ങളെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള ബില്ലുകളാണ് തമിഴ്നാട് ഗവർണർ RN Ravi തടഞ്ഞു വെച്ചിരുന്നത്. അവിടെയാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഇടപെട്ടുകൊണ്ട് 1 മുതൽ 3 മാസത്തിനുള്ളിൽ ഈ ബില്ലുകളിൽ തീരുമാനമുണ്ടാക്കണം എന്നുള്ള കാര്യം ഉത്തരവിട്ടത്. എന്തായാലും സമയപരിധി സുപ്രീം കോടതി എടുത്തു കളഞ്ഞെങ്കിലും കോടതിയുടെ ശ്രദ്ധ ഈ വിഷയങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് ജസ്റ്റിസ് BR Gavai നൽകിയിരിക്കുന്നത്.